നമസ്കാരം. സർഫേസി ആക്ടിനെ കുറിച്ച് ഞാൻ മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ സർഫേസി ആക്ട് പ്രകാരമുള്ള നടപടിക്രമങ്ങളെക്കുറിച്ചും തുടർന്നുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചും എല്ലാം വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സർഫേസി ആക്ടിലെ വീഡിയോ ചെയ്തതിന് ശേഷമാണ് പലരും ഒറ്റയ്ക്കെടുക്കുന്ന അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന വീടുകളിൽ സർഫേസി ആക്ടിൻ്റെ പ്രൊസീഡിങ്സ് വന്നാൽ ആ ഒറ്റിക്കാരന് അല്ലെങ്കിൽ വാടകക്കാരന് എന്തെങ്കിലും തരത്തിലുള്ള സംരക്ഷണം ലഭിക്കുമോ എന്നതിനെ സംബന്ധിച്ച് പലരും സംശയം ഉന്നയിച്ചിരുന്നു. തീർച്ചയായിട്ടും സർഫേസി ആക്ട് എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും കാരണവശാൽ എടുത്ത ലോണിന് മുടക്കം വരുത്തുകയാണെങ്കിൽ, ബാങ്കിൽ നിന്നും എടുത്ത ലോണിന് മുടക്കം വരുത്തുകയാണെങ്കിൽ ആ ലോൺ എൻ ബി എ എന്ന് പറയുന്ന ഒരു ക്രമത്തിലേക്ക് പെടുത്തിയതിന് ശേഷം സെക്ഷൻ പതിമൂന്ന് പതിനാല് നടപടിക്രമങ്ങൾ അനുസരിച്ച് ആ വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം ആ ബാങ്കിന് സ്വാഭാവികമായി ഏറ്റെടുക്കാനും തുടർന്ന് ഒരു ഉടമസ്ഥൻ എന്തൊക്കെ നടപടിക്രമങ്ങൾ ആ വസ്തുവിനെതിരെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം തന്നെ ആ ബാങ്കിന് ആ ലോൺ വെച്ച വസ്തുവിനെതിരെ ചെയ്യാം. അതിൻ്റെ ഭാഗമായിട്ട് സെക്ഷൻ പതിനാല് അനുസരിച്ച് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലോ ജില്ലാ മജിസ്ട്രേറ്റിലോ മുമ്പാകെയോ ബോധിപ്പിക്കുന്ന ഒരു അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ അവരെ അവിടെ നിന്നും ഇറക്കി വിടുകയും ചെയ്യാം. ഇതാണ് സർഫേസിയുടെ പ്രൊസീഡിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം പ്രൊസീഡിങ്സിൽ നമ്മൾ സാധാരണഗതിയിൽ വ്യാപകമായി കണ്ടുവരാറുള്ള ഒരു നടപടിക്രമം എന്താണെന്ന് വെച്ചാൽ, ഒരു വസ്തു ലോൺ വയ്ക്കുകയും അതിനെ തുടർന്ന് കുടിശ്ശിക വരികയും ചെയ്തു കഴിയുമ്പോൾ രണ്ടോ മൂന്നോ നോട്ടീസുകളൊക്കെ ബാങ്കിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ഈ വീട്ടുടമസ്ഥൻ അത് പിന്നെ ഒറ്റയ്ക്ക് കൊടുക്കാറുണ്ട്. നാലോ അഞ്ചോ അല്ലെ പത്തോ ലക്ഷം രൂപയ്ക്ക് ഒറ്റയ്ക്ക് കൊടുക്കും. ഒറ്റയ്ക്ക് കൊടുത്തതിന് ശേഷം ഈ പൈസ ചിലപ്പോൾ മേടിച്ച് ബാങ്കിൽ അടയ്ക്കുകയും ചെയ്യും. അപ്പോൾ തൽക്കാലം ഒരു ആശ്വാസമായി എന്നിരിക്കും. ഒരു പക്ഷേ മൊത്തം തുക അടഞ്ഞെന്നിരിക്കത്തില്ല. ചിലപ്പോൾ അത് റെഗുലറൈസ് ചെയ്ത് കൊടുത്തെന്നിരിക്കും. ചിലപ്പോൾ ഒരു ചെറിയ എമൗണ്ട് അടയുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ തൽക്കാലം പ്രൊസീഡിങ്സ് അവസാനിപ്പിച്ചു, അല്ലെങ്കിൽ സർഫേസ് നടപടിയിലേക്ക് ഒരുപക്ഷെ പോയില്ല എന്നും വരും. പക്ഷേ തുടർന്ന് ഈ ഒറ്റിക്കാരൻ താമസിക്കുന്ന ആ അവസരത്തിൽ വീണ്ടും ആ വീട്ടുടമസ്ഥൻ അല്ലെങ്കിൽ ആ ലോൺ എടുത്തയാൾ മുടക്കം വരുത്തുകയും അതിനെ തുടർന്ന് വീണ്ടും ബാങ്ക് അതിൻ്റെ പ്രൊസീഡിങ്സ് ആരംഭിക്കുകയും ചെയ്താൽ ഈ ഒറ്റിക്കാരന് അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്നയാളിന് യാതൊരു സംരക്ഷണവും ലഭിക്കില്ല. ആകെ ബാങ്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഈ താമസിക്കുന്നയാളിന് ഒരു നിശ്ചിത ദിവസത്തേക്കുള്ള നോട്ടീസ് കൊടുക്കുക എന്നതിനപ്പുറത്തേക്കുള്ള യാതൊരു സംരക്ഷണവും നിയമ പരിരക്ഷയും ഈ ഒറ്റയ്ക്കെടുക്കുന്നയാളിന് അല്ലെങ്കിൽ വാടകക്കാരന് ലഭിക്കില്ല. വാടകക്കാരനെ സംബന്ധിച്ച് ഇവിടെ വലിയൊരു ബർഡൻ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം അയാൾ കൊടുക്കുന്ന മാസാമാസം കൊടുക്കുന്ന വാടക ഒക്കെ അനുസരിച്ചാണ് അവിടെ അയാൾ താമസിക്കുന്നത് അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നത്. അതിനുശേഷം അയാൾക്ക് ഡിപ്പോസിറ്റ് തിരികെ വാങ്ങിക്കൊണ്ട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാം. ഒരു ചെറിയ അത്ര വലിയ ഭീമമായ തുകയൊന്നും ഡിപ്പോസിറ്റ് കാണില്ല. പക്ഷെ ഒറ്റിക്കാരെ സംബന്ധിച്ച് അങ്ങനെയല്ല. പലപ്പോഴും അഞ്ചും പത്തും ലക്ഷം രൂപയൊക്കെ കൊടുത്താണ് പലരും ഒറ്റയ്ക്ക് വീടെടുത്ത് താമസിക്കുന്നത്. അവർ ഈ ഒറ്റയ്ക്ക് വീടെടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, അതിന് വാടക കൊടുക്കണ്ട, ഒറ്റി പൈസ നിലനിൽക്കുന്ന കാലത്തോളം അവർക്ക് താമസിക്കാം. മറ്റൊന്ന്, അപ്പോഴാണോ അവിടുന്ന് ഒഴിയുന്നത് അപ്പോൾ അവർക്ക് ഈ ഒറ്റിപ്പൈസ അതേപോലെ തിരിച്ചു കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒറ്റിക്ക് കൊടുക്കുന്ന പൈസ ഒറ്റിക്കാരന് തിരിച്ചു കിട്ടുന്നു, താമസിക്കുന്ന കാലത്തോളം വാടക കൊടുക്കുകയും വേണ്ട. പലപ്പോഴും ഈ ഒറ്റിപ്പൈസ തിരിച്ചു കൊടുക്കാനായിട്ട് വളരെയേറെ സമയം എടുക്കുന്ന കാരണത്താൽ വളരെ കാലം പല ആൾക്കാർക്കും ഈ ഒറ്റിക്കെടുത്ത വീടുകളിൽ താമസിക്കുകയും ചെയ്യാം. പക്ഷേ ഇത്തരം സർഫേസിയുടെ പ്രൊസീഡിങ്സിലോ മറ്റോ ഉൾപ്പെട്ട് കിടക്കുന്ന വസ്തുവാണ് നിങ്ങൾ ഒറ്റിക്കെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായ യാതൊരു സംരക്ഷണയും ലഭിക്കില്ല എന്നുള്ള കാര്യം ഈ ഒറ്റിക്കെടുക്കുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്കൊരു നോട്ടീസ് തന്നുകൊണ്ട് നിങ്ങളെ അവിടെ നിന്ന് ഒഴിപ്പിക്കാം. നിങ്ങളതിൻ്റെ കൈവശക്കാരനാണ് അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റിക്കാരനാണ് എന്നുള്ള രീതിയിലുള്ള യാതൊരു നിയമപരീക്ഷയും നിങ്ങൾക്ക് ലഭിക്കില്ല. അത് മാത്രമല്ല, ഈ സർഫേസി പ്രൊസീഡിങ്സിന് ആരംഭിച്ച് അതിൻ്റെ ടേക്ക് ഓവറിൻ്റെ പൊസഷൻ ആയി കഴിഞ്ഞാൽ തുടർന്ന് വാടകയുടെ അവകാശി, അതായത് ഓണർഷിപ്പ് ബാങ്കിലേക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വാടകയുടെ അവകാശി പോലും ഈ ബാങ്കാണ്. വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ ആ വാടക ഉടമസ്ഥനിൽ നിന്ന് ആവശ്യപ്പെടുവാനുള്ള അവകാശം വരെ ബാങ്കുകൾക്കുണ്ട് എന്നുള്ളതാണ് സർഫേസിയുടെ ഒരു നടപടിക്രമം. അതുകൊണ്ട് വീടുകൾ ഒറ്റയ്ക്കെടുക്കുന്നവർ പരമാവധി ശ്രദ്ധിക്കുക. യാതൊരു തരത്തിലുമുള്ള ബാങ്കിൻ്റെ ലോണോ മറ്റ് നടപടിക്രമങ്ങളോ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം നിങ്ങൾ ഈ വീടുകൾ ഒറ്റയ്ക്കെടുക്കുക. ഈ അഞ്ചും പത്തും ലക്ഷം രൂപ കൊടുത്ത് നമ്മൾ ഒറ്റയ്ക്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് എന്തെങ്കിലും ബാധ്യതയുള്ളവരാണ് എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആദ്യം ചെയ്യേണ്ടത് സബ് രജിസ്റ്റർ ഓഫീസിൽ നിന്നും, ബന്ധപ്പെട്ട സബ് രജിസ്റ്റർ ഓഫീസിൽ നിന്നും അതിൻ്റെ ബാധ്യതാ സർട്ടിഫിക്കറ്റ് എടുത്ത് നോക്കുക. ആ ബാധ്യതാ സർട്ടിഫിക്കറ്റ് ആ പ്രമാണത്തിൻ്റെ, അവരുടെ വസ്തുവിൻ്റെ പ്രമാണത്തിൻ്റെ കാലം മുതലുള്ള ബാധ്യതാ സർട്ടിഫിക്കറ്റ് എടുത്ത് നോക്കുക. അതിനുശേഷം പലപ്പോഴും ഈ ന്യൂ ജനറേഷൻ ബാങ്കുകളിൽ നടത്തുന്ന ഈ മോർഗേജ് പലപ്പോഴും സബ് രജിസ്റ്റർ ഓഫീസിൽ ഗഹാൻ വഴിയൊന്നും രേഖപ്പെടുത്താൻ സാധ്യതയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ബാങ്കുകളിൽ പരിശോധന നടത്തുകയോ അല്ലെങ്കിൽ ബാങ്കിൻ്റെ സിബിലിൽ പരിശോധന നടത്തുകയോ ഒക്കെ ചെയ്താൽ ചിലപ്പോൾ ഇത്തരം ലോണുകൾ അറിയാൻ സാധിക്കും. പക്ഷേ ഒറിജിനൽ ടൈറ്റിൽ ഡീഡ് നിങ്ങൾ കണ്ട് ബോധ്യപ്പെടുകയാണെങ്കിൽ പലപ്പോഴും നിങ്ങൾ പറ്റിക്കപ്പെടുകയില്ല. കാരണം ഒറിജിനൽ ടൈറ്റിൽ ഡീഡ് വാങ്ങിച്ചതിന് ശേഷമാണ് പലപ്പോഴും ബാങ്കുകാർ ലോൺ കൊടുക്കുന്നത്. അതുകൊണ്ട് ഒറിജിനൽ ടൈറ്റിൽ ഡീഡ് കൂടി നിങ്ങൾ പരിശോധിക്കണം. അപ്പോൾ ഒറിജിനൽ ടൈറ്റിൽ ഡീഡ് പരിശോധിക്കുക, അതിൻ്റെ ബാധ്യത എടുക്കുക, പരമാവധി ഏതെങ്കിലും തരത്തിൽ ലോൺ ഇതിനകത്തുണ്ടോ എന്ന് പരിശോധിക്കാൻ പറ്റുന്ന തരത്തിൽ ബാങ്കുകളുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്നെങ്കിൽ അത് നല്ലതാണ്. ഒറിജിനൽ ടൈറ്റിൽ ഡീഡ് ഉറപ്പായിട്ട് നിങ്ങൾ കണ്ട് ബോധ്യപ്പെട്ടിരിക്കണം. അത് അതിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള ലീസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ടൈറ്റിൽ ഡീഡിൻ്റെ ബാക്കിൽ പലപ്പോഴും അത് രേഖപ്പെടുത്തിയിരിക്കും. ബാങ്കിൽ പ്ലഡ്ജ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ചിലപ്പോൾ അവർ നിങ്ങളെ തൽക്കാലത്തേക്ക് നിങ്ങളെ നിന്ന് മേടിച്ചുകൊണ്ട് എങ്ങാനും വരികയാണെന്നുണ്ടെങ്കിൽ അത് ബാങ്ക് അത് ചിലപ്പോൾ അതിൻ്റെ ബാക്കിൽ സീല് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. പലപ്പോഴും താൽക്കാലിക അടിസ്ഥാനത്തിലേക്ക് ബാങ്കുകാരങ്ങനെ ടൈറ്റിൽ ഡീഡ് റിലീസ് ചെയ്യാറില്ല, അതിൻ്റെ കോപ്പിയേ കൊടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ കോപ്പി ആണെങ്കിൽ കൂടി ആ കോപ്പിയുടെ പുറകുവശത്ത് ബാങ്കിൻ്റെ മാനേജർ അതിനകത്ത് ഒപ്പിടാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഒറിജിനൽ ടൈറ്റിൽ ഡീഡ് കാണുക, ഈ ബാധ്യത എടുത്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് സമീപ പ്രദേശത്തുള്ള ബാങ്കുകളിൽ ഈ വസ്തുവിനെ സംബന്ധിച്ച് എന്തെങ്കിലും ബാധ്യതയുണ്ടോ, ഏതെങ്കിലും തരത്തിൽ ലോൺ എടുത്തിട്ടുണ്ടോ എന്ന് തിരക്കാൻ സാധിക്കുന്നെങ്കിൽ അതും നിങ്ങൾക്ക് നല്ലതാണ്. ഒരു തരത്തിലുമുള്ള പരിരക്ഷ സർഫേസിയുടെ പ്രൊസീഡിങ്സിൻ്റെ ഭാഗമായിട്ട് അതിൽ താമസിക്കുന്ന ഒറ്റിക്കാർക്കോ വാടകക്കാർക്കോ ലഭിക്കില്ല. പിന്നെ ഈ ഒറ്റിക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ നിന്ന് ഒഴിഞ്ഞു പോയതിന് ശേഷം, കാരണം തീർച്ചയായിട്ടും സർഫേസിയുടെ സെക്ഷൻ പതിനാലിൻ്റെ പ്രൊസീഡിങ്സ് വന്നാൽ ആരായാലും അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ സാധിക്കും. ആ ഒഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ നിങ്ങളുടെ കയ്യിൽ നിന്നും ആരാണോ ഈ പൈസ മേടിച്ച് ലീസ് അഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടത് അല്ലെങ്കിൽ ഒരു ഒറ്റിക്കരാറിൽ ഏർപ്പെട്ടത്, അയാളിൽ നിന്നും പൈസ ഈടാക്കി കിട്ടുന്നതിനുള്ള നടപടിക്രമങ്ങൾ കോടതി വഴി ചെയ്യുക എന്നുള്ളതല്ലാതെ മറ്റു യാതൊരു പരിഹാരവും ഒറ്റിക്കാരെ സംബന്ധിച്ച് ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ഇതാണ് ഒറ്റിക്കാരെയും സർഫേസിയും തമ്മിൽ പറയുവാനുള്ളത്. നന്ദി, നമസ്കാരം.